ശ്യാമ, കേരളത്തിൽ ഓരോ ദിവസവും ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
പ്രത്യേകിച്ച് ഈ ആൺ പെൺ സൗഹൃദം, ആ സൗഹൃദം എന്നൊക്കെ പറയുന്നത് വല്ലാത്ത തരത്തിലേക്ക് പോവുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ ചോറ്റാനിക്കരയിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയും അതാണ്.
ഉം.
ചോറ്റാനിക്കരയിൽ 20-കാരി ഇപ്പോൾ വെന്റിലേറ്ററിലാണ്.
ഉം. ഉം.
ആൺ സുഹൃത്ത് പിടിയിലായിട്ടുണ്ട് എന്നുള്ള വിവരവും വരുന്നു. ഈ കുട്ടിയെ മാരകമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഉം. അതെ,
എന്താണ് അവിടുത്തെ സംഭവം?
ഈ കുട്ടി ഒരു വിക്റ്റിമാണ്. അതുകൊണ്ട് നമുക്ക് കുട്ടിയുടെ പേര് പറയാൻ പറ്റില്ല, അതിജീവിതയാണ്.
അതെ, അതിജീവിതയാണ്. ഉം.
പിന്നെ ഈ തലയോലപ്പറമ്പ് സ്വദേശിയാണ് ഈ ചെറുപ്പക്കാരൻ. അപ്പോൾ ഇവൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ ഈ കുട്ടിയുടെ പേര് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് വളരെ സൂക്ഷിച്ച് മാത്രമേ ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുകയുള്ളൂ.
ഉം. ഉം. സംസാരിക്കാൻ പറ്റുള്ളൂ. ഉം. ഉം.
ഇത് 2021 അതിജീവിതയാണ്.
ഉം.
ഈ കുട്ടിയെ രണ്ട് ബസ് ജീവനക്കാർ ബസ്സിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയും പിന്നീട് ഈ കുട്ടിയുടെ വീട്ടിൽ വന്ന് നിരന്തരം ഈ കുട്ടിയെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം. ഉം.
അങ്ങനെ അവിടുത്തെ ഒരു ആശാ വർക്കർ ഇത് ഈ അറിഞ്ഞു. അതായത് അന്ന് ഈ കുട്ടിക്ക് 16-17 വയസ്സേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ.
ഓ, പോക്സോ കേസാ അപ്പം.
ആ പോക്സോ കേസായിരുന്നു. അപ്പോൾ ഇങ്ങനെ +2 വിദ്യാഭ്യാസത്തിൽ +2 സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ഇത്തരത്തിൽ രാത്രികാലങ്ങളിൽ ഈ ബസ് ജീവനക്കാർ വരുന്നത് ഒരു ആശാ വർക്കറുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ ഈ വിവരം പിന്നെ ഇത് ഈ പിന്നെ ശിശുക്ഷേമ വകുപ്പിനെ അറിയിക്കുകയും തുടർന്ന് ഈ കുട്ടിക്ക് കൗൺസിലിംഗ് നൽകിയപ്പോൾ ഈ കുട്ടി ഇതെല്ലാം സമ്മതിക്കുകയും ചെയ്തതാണ്.
ഉം. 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 ഉം.
അങ്ങനെ രണ്ട് ബസ് ജീവനക്കാർ ഈ കേസിൽ റിമാൻഡിലായിരുന്നു.
ഉം.
ഏതാണ്ട് 10-90 ദിവസം അവന്മാർ അകത്തായിരുന്നു.
അകത്തായിരുന്നു. ഉം.
അകത്ത് ഇറങ്ങിയിട്ട് ഇപ്പോൾ അതിൻ്റെ വിചാരണ എറണാകുളം പോക്സോ കോടതിയിൽ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഈ കുട്ടിക്ക് 19 വയസ്സായി.
ഉം.
അടുത്ത മാസം ഇതിന് 20 വയസ്സ് തികയും എന്നാണ് ലഭിക്കുന്ന ഒരു കാര്യം, വിവരം.
ഉം.
അപ്പോൾ ഈ കുട്ടി തലയോലപ്പറമ്പിലുള്ള ഒരു യുവാവുമായി പരിചയപ്പെട്ടു. പരിചയപ്പെട്ട ശേഷം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ യുവാവ് നിരന്തരം ഈ കുട്ടിയുടെ വീട്ടിൽ രാത്രിയിൽ വരുന്നുണ്ടായിരുന്നു.
വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ വീട്ടിൽ വരികയും ഇതും ഈ യുവാവും തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം ഇതിൻ്റെ മാതാവ് ഇത് എന്ത് പിന്നെ ഫാമിലിയുടെ ഒരു സ്റ്റൈൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം. സമ്പന്ന കുടുംബമാണ്.
അതെ, ഫാമിലിയുടെ ഒരു രീതിയെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
ഒരു ചെറിയ പെൺകുട്ടിയെ വീട്ടിൽ ഉപേക്ഷിച്ച് മറ്റൊരാളുടെ ഭീഷണിയെ ഭയന്ന് മാതാവ് പെൺകുട്ടിയെ കളഞ്ഞിട്ട് പോയി എന്നാണ് മാതാവ് പറയുന്നത്.
അങ്ങനെ ഒരു അമ്മയ്ക്ക് ചെയ്യാൻ പറ്റൂ.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവിടെ നാട്ടിൽ നീതിയും നിയമമൊക്കെ ഇല്ലയോ?
ഉം. ഉം.
സ്വന്തം മകളെ ഒരു കൊച്ചു പെൺകുട്ടിയെ ഒരുത്തൻ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മാതാവ് എന്താ ചെയ്യേണ്ടത്? പോലീസിൽ പരാതിയല്ലേ കൊടുക്കണ്ടേ?
അതെ,
പോലീസിൽ പരാതി കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കാരെ വിളിച്ചു വരുത്തണം. കൈകാര്യം ചെയ്യല്ലേ വേണ്ടേ? ഇത് മാതാവ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാവ് കുട്ടിയെ ഉപേക്ഷിച്ച് മാതാവ് പോയി.
മാതാവ് പോയി.
അത് എഡ്യൂക്കേറ്റഡ് ആണുള്ള ഒരു മാതാവ്, എഡ്യൂക്കേറ്റഡ് ആണ് അവർ.
ഉം.
അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീ അവർ.
ഈ കുട്ടി ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ?
ഈ കുട്ടി ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ. എൻ്റെ ഒരു രീതി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ നിരന്തരം പ്രശ്നമാണ്. അവിടെ ഒരു 20 കുടുംബം ഈ വീടിനോട് ചേർന്നുണ്ട്, 20 ഫാമിലീസ് ഉണ്ട്.
ഉം.
ഈ 20 ഫാമിലീസ് ഇവരുടെ വീട്ടിലോട്ട് കയറുന്ന റോഡിൻ്റെ അവിടെയാണ് ഇവൻ കാറ് കൊണ്ടിടുന്നത്. ഇവൻ കാറ് കൊണ്ടിട്ടിട്ട് ഈ വീട്ടിലേക്ക് ചെല്ലുമായിരുന്നു. അങ്ങനെ ഈ റോഡ് ബ്ലോക്കായി.
ഉം. ഉം.
റോഡ് ബ്ലോക്കായിട്ട് ഇവർ കഴിഞ്ഞ മാസം ഈ 20 ഫാമിലിയും ചേർന്ന് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചോറ്റാനിക്കര പോലീസിലൊരു പരാതി, ഇവരെല്ലാവരും, അതായത് 20 പേരും ചേർന്ന് ഒരു കൂട്ടായിട്ടുള്ള ഒരു പരാതി, ഇവിടെ നടക്കുന്ന സാമൂഹിക വിരുദ്ധ പ്രവൃത്തിയെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് ഈ 20 കുടുംബം കൂടെ ഫാമിലി മറ്റേ ഇതായിട്ട് ഒപ്പിട്ട് ഒരു മാസ് പെറ്റീഷൻ പോലീസ് സ്റ്റേഷൻ, ചോറ്റാനിക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു മാസ് പെറ്റീഷൻ അവിടെ കിടപ്പുണ്ട്.
കൊടുത്തു. ഉം. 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 മാസ് പെറ്റീഷൻ കൊടുത്തു. ഉം. ഉം.
ആ മാസ് പെറ്റീഷൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടിയെ വനിതാ പോലീസ്, സിവിൽ പോലീസ് ഓഫീസേഴ്സ് നേരിൽ പോയി കണ്ടിട്ടുണ്ട്.
ഉം.
വനിതാ CPOമാർ ഈ കുട്ടിയുടെ വീട്ടിലെത്തി ഈ കുട്ടിയുമായിട്ട് നേരിട്ട് സംസാരിക്കുകയും ഇത്തരം കാര്യങ്ങൾ അവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ഈ കുട്ടിക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. ഇതിനു മുമ്പ് ഈ കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്.
ഉം.
ഈ കുട്ടി ഒരു തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇവൻ ശനിയാഴ്ച രാത്രി 10:30-ക്ക്, ഇപ്പം നമുക്ക് കിട്ടുന്ന ഒരു CCTV ദൃശ്യമുണ്ട്, ശനിയാഴ്ച രാത്രി 10:25 ഇവൻ്റെ സുഹൃത്ത് ഇവനെ ആ വീട്ടിൽ കൊണ്ടാക്കുന്നു.
ഉം.
ഒരു ടൂ വീലറാണ്. ഒരു ടൂ വീലറിൽ ഇവനെ കൊണ്ടാക്കി ഇവൻ ആ വീട്ടിലേക്ക് കയറുകയും പിന്നീട് ഈ സുഹൃത്ത് മടങ്ങി പോവുകയുമാണ് ഉണ്ടായിരിക്കുന്നത്.
ഉം.
ഈ കുട്ടിയുടെ നിലവിലെ പരിശോധന പ്രകാരം ഈ കുട്ടി റേപ്പ്
റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉം.
ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം.
അതായത് അത് അനുവദനീയമായ രീതിയിൽ, അതായത് ഉഭയസമ്മതപ്രകാരമാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.
ഉം.
ഉഭയസമ്മതപ്രകാരമാണോ എന്നറിയാൻ വയ്യ. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. അത് പക്ഷേ ഇപ്പോൾ ബലാത്സംഗ കുറ്റം ചുമത്തി.
ചുമത്തി. ഉം.
ഈ കുട്ടിയുടെ പരിശോധനയിൽ ഈ കുട്ടി സെക്ഷലി അസോൾട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് ഡോക്ടേഴ്സ് വിലയിരുത്തിയിട്ടുണ്ട്.
ഉം.
ഇതിനെ ആദ്യം തൃപ്പൂണിത്തുറയിലെ ഒരു ആശുപത്രിയിലാണ് കൊണ്ടുപോകുന്നത്. തൃപ്പൂണിത്തുറയിലെ സർക്കാർ ആശുപത്രിയിലും അവിടെ നിന്നും എറണാകുളം ജനറൽ ആശുപത്രിയിലും അവിടെ നിന്ന് എറണാകുളത്തെ നമ്മുടെ സ്വകാര്യ ആശുപത്രി, എൻ്റെ പേര് പറയാൻ പറ്റില്ലല്ലോ, ഈ കുട്ടി കിടക്കുന്ന ഒരു സ്ഥലവും നമുക്കിപ്പോൾ നിലവിൽ പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റില്ല.
കാരണം നമ്മളിത് പേരോ എന്തെങ്കിലും പറയുവാണെങ്കിൽ നമ്മൾ കോടതിയിൽ പോയി നിൽക്കേണ്ടി വരും.
ഉം. അതെ അതെ. ഉം.
മജിസ്ട്രേറ്റ് നേരെ അങ്ങ് പോക്സോ കോടതിയിലോട്ട് വിളിപ്പിക്കും, നമ്മൾ അവിടെ പോയി നിൽക്കേണ്ടി വരും.
ഉം.
അവിടെ ചെന്ന് നിന്ന് മജിസ്ട്രേറ്റിനോട് മറുപടി പറയേണ്ടി വരും. ഡീറ്റെയിൽസ് ഒരു ഇരയുടെ വിവരങ്ങൾ പുറത്തുവിടാൻ പാടില്ലല്ലോ. ഇരയുടെ ഒരു വിവരവും നമുക്ക് പുറത്തുവിടാൻ പറ്റില്ല.
ഈ കുട്ടിയെ കണ്ടതാരാണ്? ബന്ധുവാണോ കണ്ടത്?
ഒരു ബന്ധു ഞായറാഴ്ച ഉച്ചയ്ക്ക്, ഞായറാഴ്ച രാവിലെ ഒരു ബന്ധു അതിലെ കടന്നു പോയപ്പം ഒരു ഈ കുട്ടിയുടെ പിന്നെ ഇതില്ലായിരുന്നു, ഈ ഡ്രസ്സ് പകുതി ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഓ.
ഒരു ടോപ്പിൻ്റെ, അതായത് ടോപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്, ബാക്കി വസ്ത്രങ്ങളില്ലായിരുന്നു ഈ കുട്ടിക്ക്.
ഉം. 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 ഉം.
അപ്പോൾ ഇതിൻ്റെ കാല്, നഗ്നമായിട്ടുള്ള കാല് ഈ ബന്ധു കണ്ടു.
ഉം.
ഇതിൻ്റെ ഒരു റിലേറ്റീവാണ്. അപ്പോൾ ഈ മനുഷ്യൻ എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ കയറി ചെന്നപ്പോൾ ഈ സിറ്റ് ഔട്ടിൽ ഈ കുട്ടി അർത്ഥനഗ്നമായിട്ട്, അതായത് ടോപ്പ് മാത്രം ഇട്ട് കിടക്കുകയാണ്, കാല് കാണാനും പറ്റുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ കുട്ടിയുടെ ഒരു ഭാഗത്തെ കയ്യിൽ ഈ ഭാഗത്തൊരു മുറിവുണ്ട്, ഈ ഭാഗത്തൊരു മുറിവുണ്ട്, ഇവിടെയും മുറിവുകളുണ്ട്.
ഉം.
അതായത് ശരീരമൊക്കെ അടിച്ച് ചതച്ചു.
ഓ.
അപ്പോൾ ഈ മുറിവുകളിൽ ഉറുമ്പരിച്ചിരിക്കുന്നു, ഉറുമ്പ് നിറയെ ഉറുമ്പരിച്ചു.
ഉം.
അതായത് ശനിയാഴ്ച രാത്രി മുതൽ, ഒരുപക്ഷെ ശനിയാഴ്ച പുലർച്ചെ മുതൽ ഞായറാഴ്ച ഉച്ചവരെ ഈ കുട്ടി അവിടെ കിടക്കുകയായിരിക്കും,
അതെ അതെ. അപ്പം അതുകൊണ്ടാണ് ഉറുമ്പ് വന്നത്.
ആ ഉറുമ്പ് വന്നത്.
ഉം.
കാരണം കാര്യം ഈ രക്തത്തിൽ പിന്നെ ഉറുമ്പ് അങ്ങനെ വന്ന് ഇതാവില്ല.
ഉം.
പക്ഷേ രക്തമല്ലാതെ രക്തത്തിന് ശേഷം വരുന്ന സ്രവം ഉണ്ടല്ലോ, രക്തം കുറേ നേരം ഇരുന്നതിന് ശേഷം വരുന്ന സ്രവത്തിൽ രക്തം കട്ട പിടിക്കുകയോ രക്തത്തിൽ നിന്നും മറ്റ് ഈ പറയുന്ന പോലെ ഒരു സ്രവം വരുമല്ലോ, അത് വരികയോ ചെയ്താൽ ഉറുമ്പരിക്കും.
ഉം. ഉം. ഉറുമ്പരിക്കും. ഉം.
ഡയറക്റ്റ് ബ്ലഡിൽ വന്ന് ഉറുമ്പ് അങ്ങനെ കയറിയിരിക്കുകയല്ലോ. അപ്പം മുറിവിന് പഴക്കം ഉണ്ടാകുമ്പോഴാണ് ഇതിൽ ഉറുമ്പരിക്കാൻ ശ്രമിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ കുട്ടിയുടെ മുറിവിൽ മൊത്തം ഉറുമ്പരിച്ചിരിക്കുകയായിരുന്നു.
ഉം.
ഇതിനെ വല്ല അതിഭയങ്കരമായി ഉപദ്രവിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ കഴുത്തിൽ ഷോള് മുറുക്കിയിരിക്കുകയായിരുന്നു.
ഓ.
ആ ഷോള് മുറുക്കിയ നിലയിലാണ് ഇതിനെ കണ്ടെത്തുന്നത്. ഇതിപ്പോൾ വെന്റിലേറ്ററിലാണ് ആ കുട്ടി.
വെന്റിലേറ്ററാണ്.
ആ വെന്റിലേറ്ററിലാണ്. അപ്പോൾ വെന്റിലേറ്ററിൽ ഇരിക്കുന്ന കുട്ടിയായിട്ട് ബന്ധപ്പെട്ട പരിശോധനയിലാണ് ഈ കുട്ടി സെക്ഷൽ അസോൾട്ടിന് വിധേയമായിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ പോലീസിൻ്റെ രാത്രി മുതലുള്ള രാവിലെ വരെയുള്ള വിഷ്വൽസ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവന് ശേഷം വേറെ ആരെങ്കിലും അവിടെ വന്നിട്ടുണ്ടോ?
ഉം. ഉം.
ഇവനും ഈ കുട്ടിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, ഈ കുട്ടിയുടെ വീട്ടിൽ രാത്രിയിൽ മറ്റ് യുവാക്കൾ വരാറുണ്ട്, സുഹൃത്തുക്കൾ വരാറുണ്ട് എന്നുള്ളതാണ് ഇവൻ്റെ പ്രശ്നം.
ഉം.
ഈ കുട്ടിയുടെ ആൺ സുഹൃത്തുക്കൾ വേറെയും രാത്രിയിൽ ഈ വീട്ടിൽ വരാറുണ്ട്.
അവിടെ വരാറുണ്ട്.
അതാണ് ഇവർ തമ്മിലുള്ള പ്രശ്നമെന്നാണ് പോലീസ് പറയുന്നത്.
ഉം.
അത് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ട്. ആ ഏറ്റുമുട്ടലിലാണ് ഈ കുട്ടിയെ ഇവൻ മാരകമായി ഉപദ്രവിച്ചിരിക്കുന്നത്, ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചിരിക്കുന്നത്. അപ്പോൾ വെന്റിലേറ്റർ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അവസ്ഥ അറിയാമല്ലോ, അതീവ ഗുരുതരം,
അതീവ ഗുരുതരമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ, വളരെ സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി, വളരെ സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി.
ഉം. ഉം. ഉം.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കഴുത്തിലുണ്ടാകുന്ന ഈ ഇതുണ്ടല്ലോ ലോക്ക്, അപ്പോൾ ഈ തോള് ഇവിടെ നമുക്ക് പൊട്ടൽ വരും.
ആ. ആ. ഉം.
അതിനിപ്പം ജീവിച്ചിരുന്നാലും അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതിനെ നേരിടേണ്ടി വരും.
നേരിടേണ്ടി വരും.
എന്ന് വെച്ചാൽ അത് ജീവനോട് വരണ്ടായിരുന്നല്ല ഞാൻ പറഞ്ഞത്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സാഹചര്യത്തെക്കുറിച്ചാണ്.
ഉം. ഉം. അല്ല, ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞ ഒരവസ്ഥ. ഉം.
തോള് ഈ പുറകുവശത്തെ ഷോൾഡറിലുള്ള എല്ലുകൾ പൊട്ടിപ്പോവും നമ്മൾ കഴുത്തിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ.
ഉം. ഉം.
അത് എല്ലുകൾക്ക് പൊട്ടൽ വരും. ബോണുണ്ടല്ലോ, ഈ ബാക്കിലെ ബോണുകൾ അത് പൊട്ടിപ്പോവും.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും.
നേരിടേണ്ടി വരും. ഉം.
വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അതായത് ഈ തൂങ്ങി മരിക്കുന്നവരുടെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മരണപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം പിന്നെ നരകമായിരിക്കും.
ഉം. ഉം.
സൗണ്ട് പോലും ക്ലിയർ ആയിരിക്കില്ല, സൗണ്ട് പോലും ക്ലിയർ ആയിരിക്കില്ല.
ക്ലിയർ ആയില്ല. ഉം. ഉം. ഉം.
അതായത് തൂങ്ങി മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു വരികയാണെങ്കിൽ, തൂങ്ങി മരിക്കാൻ ശ്രമിക്കുകയും എന്നാൽ മരണം സംഭവിക്കാതിരിക്കുകയാണെങ്കിൽ അത് ഭയങ്കരമായ ദുരിതമായിരിക്കും.
ഉം. ഉം.
ബാക്കിയുള്ള മരണങ്ങളൊക്കെ പിന്നെ വലിയ ആത്മഹത്യാ ശ്രമമൊക്കെ വളരെ കുറച്ചുകൂടെയൊക്കെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ തൂങ്ങി മരണം, ഹാങ്ങിങ്,
ആത്മഹത്യ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആത്മഹത്യ പ്രോത്സാഹിപ്പിച്ചില്ല, ഞാൻ കാര്യം പറഞ്ഞു തന്നതാണ്. ഇതാ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമല്ലോ.
ഉം.
കാര്യങ്ങൾ പറയുന്നു. അതിനകത്ത് നമ്മൾ ഇത്രയും കാലം കണ്ട കുറേ കാര്യങ്ങളാണ് ഈ പറയുന്നത്, അതുകൊണ്ട് പറഞ്ഞത്. ഏതായാലും ഇപ്പം അവൻ്റെ വിവരങ്ങൾ നിലവിൽ പോലീസ് പറയുന്നതിനനുസരിച്ച് മാത്രമേ ഇപ്പം നമുക്ക് അവൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ടല്ലേ?
ബലാത്സംഗത്തിന് ശ്രമമുണ്ട്, വധശ്രമത്തിനുമുണ്ട്, മർഡർ അറ്റംപ്റ്റിനുമുണ്ട്, റേപ്പിനുമുണ്ട്.
ഈ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ഉണ്ട്. ആ ഉണ്ട്.
രണ്ട് കേസാണ്. അതിക്രമിച്ച് കടക്കൽ, റേപ്പ്, വധശ്രമം, ഈ മൂന്നെണ്ണത്തിന് കേസുണ്ട്. പോലീസ് അവൻ്റെ പേര് പുറത്തുവിടുന്നതിനനുസരിച്ച് നമുക്ക് പേര് പറയാം.
പേര് പറയാം. അത് മാത്രമല്ല, കേരളത്തിലെ ഈ സ്ഥിതി, സാമൂഹിക വ്യവസ്ഥിതിയിൽ സംഭവിക്കുന്ന മാറ്റം നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്.
അല്ലാതെ നമ്മൾ പേര് പറഞ്ഞു കഴിഞ്ഞാൽ
ഇങ്ങനെ ഉള്ള സംഭവങ്ങളുണ്ടാകുന്നു.
അതെ,
നമ്മുടെ ഒരു ഭദ്രമായ കുടുംബ വ്യവസ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് നമ്മളിങ്ങനെ അഹങ്കരിക്കുകയും, എന്നാൽ
അല്ല ഇവരുടെ ഫാമിലിയുടെ ഒരു സെറ്റപ്പ് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതാ ശ്യാമ ആദ്യം പറഞ്ഞ അത് ഇത് എന്ത് ഫാമിലി എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും.
ഇതെന്ത് ഫാമിലിയാണെന്നാലും ഒരു പെൺകുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോകാന്നൊക്കെ വെച്ച് കഴിഞ്ഞാലേ
എന്ത് കാരണം കൊണ്ടായാലും ഉപേക്ഷിച്ച് പോകാൻ പാടില്ല, ചേർത്ത് നിർത്തണം അല്ലേ?
ഉപേക്ഷിച്ച് പോകാൻ പാടില്ലല്ലോ. അതെ അതെ അതെ, ഒരു കാരണവശാലും ഉപേക്ഷിച്ച് പോകാൻ പാടില്ല.
അതെ.
നമ്മളിപ്പോൾ ഈ ബസ് ജീവനക്കാരെ കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ ചില ബസ് ജീവനക്കാരുണ്ട്. ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബസ് ജീവനക്കാരുടെ കൊള്ളരുതായ്മയെക്കുറിച്ചാണ് നമ്മളൊക്കെ സംസാരിക്കുന്നത്. ചില ബസ് ജീവനക്കാർ ഈ പെൺകുട്ടികളാണ് എന്നുണ്ടെങ്കിൽ രാത്രിയിൽ വണ്ടി നിർത്തിയിട്ട് അതിൻ്റെ വീട്ടിൽ നിന്ന് ആൾ വരുന്നവരെ വെയിറ്റ് ചെയ്യുന്ന ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഈ നാട്ടിലുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
അതിൻ്റെ വീട്ടിൽ നിന്ന് ആൾ വരണം, വന്ന് കൊണ്ടുപോകുന്നത് വരെ അവരവിടെ കാത്തു കിടക്കാൻ തയ്യാറാവുന്ന അത്തരത്തിലുള്ള നല്ല സ്വഭാവമുള്ള ആളുകൾ കൂടിയുണ്ട്.
കാത്തിരിക്കും. അതെ അതെ അതെ.
അങ്ങനെയുള്ള ആളുകൾ, അതായത് യാതൊരു രക്തബന്ധവും ഇല്ലെന്നിരിക്കെ ഒരു പെൺകുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ വേണ്ടി അങ്ങനെയുള്ള ആളുകൾ ശ്രമിക്കുമ്പോഴാണ് ഒരമ്മ ഏതോ ഒരുത്തൻ വന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പറഞ്ഞ് സ്വന്തം മകളെ ഉപേക്ഷിച്ച് പോകുന്നത്. ആ അമ്മ ആദ്യം ചോദ്യം ചെയ്യണം കേട്ടോ.
ഉപേക്ഷിച്ച് പോകുന്നത്. അതെ അതെ.
ശരി.